അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അത്താഴത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിലടങ്ങിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും സൂചിപ്പിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം നാം അത്താഴം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത് അസ്സഹൂർ, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വേർഡാണ്. അസ്സഹൂർ ഹുവ ത്വആം അല്ലദീ യഅകുലുഹുൽ ഇൻസാനു ഔ യശ്റബുഹു ഫീ ആഖിരിൽ ലൈൽ വസുമ്മിയ സഹൂറൻ ലിഅന്നഹു യുഅ്കലു ഫീ വഖ്തി സഹർ. ഡിക്ഷണറികളിൽ കാണാം, സഹൂർ എന്ന് പറഞ്ഞാൽ അഥവാ അത്താഴമെന്ന് പറഞ്ഞാൽ രാത്രിയുടെ അവസാനത്തിൽ കഴിക്കുന്നതാണ്, ഫജറിന് മുമ്പായിക്കൊണ്ട്. ആ സന്ദർഭത്തിൽ കഴിക്കുന്ന ഭക്ഷണമോ കുടിക്കുന്ന വെള്ളമോ അതിനെ അസ്സഹൂർ, അത്താഴം എന്നറിയപ്പെടുന്നു. കാരണം അത് സഹറിൻ്റെ അഥവാ രാത്രിയുടെ അവസാന സന്ദർഭത്തിൽ കഴിക്കുന്ന ഭക്ഷണമായതുകൊണ്ടാണ്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അത്താഴമെന്ന് പറഞ്ഞാൽ അത് തറാവീഹിന് ശേഷം കഴിക്കുന്നതല്ല, അർദ്ധരാത്രി കഴിക്കുന്നതല്ല, മറിച്ച് രാത്രിയുടെ അവസാനം ഫജറിൻ്റെ മുമ്പേ ആയിക്കൊണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിനാണ് അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിനാണ് അത്താഴം എന്ന് പറയുന്നത്. നമുക്കതിന് തെളിവ് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, അന്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഹദ്ദസഹു അന്നഹും തസഹറു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അത്താഴം കഴിച്ചു. സുമ്മ ഖാമു ഇല സ്വലാ, പിന്നീട് അവർ ഫജ്ർ നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഖുൽതു, അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, കം ബൈനഹുമാ, അതിന് രണ്ടിനുമിടയിൽ അഥവാ അത്താഴത്തിനും നമസ്കാരത്തിനുമിടയിൽ എത്ര സമയമുണ്ടായിരുന്നു? ഖാല ഖദ്റു ഖംസീന ഔ സിത്തീന യഅനി ആയ, 50 അല്ലെങ്കിൽ 60 ആയത്തുകൾ ഓതുന്ന അത്രയും സമയം. എന്ന് പറഞ്ഞാൽ 50 ആയത്ത് ഓതാനുള്ള സമയം നമുക്കറിയാം, 60 ആയത്തുകൾ ഓതാനുള്ള സമയം അറിയാം. അത്രയും ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്താഴത്തിനും ഫജ്ർ നമസ്കാരത്തിനുമിടയിൽ. അപ്പോൾ അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്താഴത്തെ പിന്തിപ്പിച്ചിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്താഴമെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ രണ്ട് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇത് നോമ്പുകാരുമായി ബന്ധപ്പെട്ട് മാത്രമാണ് അല്ലാത്തവർക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കാം. പക്ഷേ ഈ പറയപ്പെട്ട ബറക്കത്തുകളും കാര്യങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ നോമ്പ് ഉദ്ദേശിച്ചുകൊണ്ട് അത്താഴം കഴിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അപ്പോൾ ഒന്ന്, അത് നോമ്പുകാർക്കുള്ളതാണ്. രണ്ടാമത്തത്, അത്താഴമെന്ന് പറഞ്ഞാൽ രാത്രിയുടെ അവസാനത്തിൽ കഴിക്കുന്നതാണ്, തുടക്കത്തിലോ മധ്യത്തിലോ കഴിക്കുന്നതല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തസഹറൂ, നിങ്ങൾ അത്താഴം കഴിക്കണം, ഫഇന്ന ഫിസ്സഹൂരി ബറക്ക, കാരണം അത്താഴത്തിൽ ബറക്കത്തുണ്ട്, ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ദഅാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സഹൂരി ഫി റമദാൻ, ഒരു റമദാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്നെ അത്താഴത്തിന് വിളിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഹലുമ്മ ഇലൽ ഗദാഇൽ മുബാറക്, അനുഗ്രഹീതമായ ഈ ഭക്ഷണത്തിലേക്ക് വരൂ. അവിടെ ഇലൽ ഗദാഇൽ മുബാറക് എന്നാണ് പറഞ്ഞത്, അനുഗ്രഹീതമായ ഭക്ഷണം, അതാണ് അത്താഴം. മാത്രമല്ല അതിൽ മറ്റൊരു പോയിന്റ് കൂടി ലഭിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഹദീസിലും സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിൻ്റെ റസൂലും കൂടിയാണ് അത്താഴം കഴിച്ചത്. അതേപോലെ തന്നെ ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹുവിനെ അത്താഴം കഴിക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ അത്താഴത്തിൽ മറ്റുള്ള ആളുകളെ കൂടി പങ്കെടുപ്പിക്കുക, മറ്റുള്ള ആളുകൾക്ക് കൂടി അത്താഴം കൊടുക്കുക എന്നതൊക്കെ ശ്രേഷ്ഠമായ കാര്യമാണ്. ബറക്കത്തുള്ള ഭക്ഷണത്തിലേക്ക് നമ്മൾ മറ്റൊരാളെ ക്ഷണിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഖൈറും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്താഴത്തിൽ എമ്പാടും ബറക്കത്തുണ്ട് എന്ന്, അനുഗ്രഹങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, മുസ്ലിമീങ്ങൾ വേദക്കാരിൽ നിന്ന് വ്യത്യാസപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത്താഴം കഴിക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബ് അക്ലത്തുസ് സഹർ. നാമും വേദക്കാരും തമ്മിലുള്ള വ്യത്യാസം അത് അത്താഴം കഴിക്കലാണ്. കാരണം അവർ അത്താഴം കഴിക്കാറില്ല, നാം അവരെപ്പോലെ ആവരുത് എന്നാണ്. അതുകൊണ്ട് വിശ്വാസികൾ അത്താഴം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അതെത്ര ചെറിയ രൂപത്തിലാണെങ്കിലും ശരി. അതിലേക്ക് തെളിവ് നൽകുന്ന ഹദീസാണ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സഹൂറു അക്ലുഹു ബറക. പ്രവാചകൻ പറയുകയാണ്, അത്താഴം കഴിക്കൽ ബറക്കത്താണ്, അതിൽ ബറക്കത്തുണ്ട്. ഫലാ തദഊ, നോക്കൂ, നിങ്ങളത് ഉപേക്ഷിക്കരുത്. വിശ്വാസികളെ, അത്താഴം കഴിക്കൽ ഉപേക്ഷിക്കരുത്. വലൗ അൻ യജ്റഅ അഹദുക്കും ജുർഅതൻ മിൻ മാഇൻ, ഇനി നിങ്ങൾക്ക് തീരെ ആ സമയത്ത് വിശപ്പില്ലെങ്കിൽ പോലും ഒരിറക്ക് വെള്ളമെങ്കിലും കുടിക്കണം. നോക്കൂ നിങ്ങൾ, അതിൻ്റെ ഒരു പ്രാധാന്യമാണ്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നാൽ പോലും ഒരിറക്ക് വെള്ളമെങ്കിലും കുടിക്കണം, കാരണം അതിൽ ബറക്കത്തുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്നല്ലാഹ അസ്സ വജല്ല വ മലായികതഹു യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവും മലക്കുകളും അത്താഴം കഴിക്കുന്നവരുടെ മേൽ സ്വലാത്ത് നേരുന്നു. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലഉൽ അലയിൽ, മലക്കുകളുടെ ഉന്നത സഭയിൽ ആ വ്യക്തിയെക്കുറിച്ച് പറയലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് ആ വ്യക്തിക്ക് ലഭിക്കലുമാണ്. അതാണ് അള്ളാഹുവിൻ്റെ സ്വലാത്ത്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾക്ക് വേണ്ടി അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ, മർഹമത്തിനെ തേടലാണ്. അപ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, അള്ളാഹുവും നമ്മെ പ്രശംസിച്ചു പറയും, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും. ആർക്ക്? അത്താഴം കഴിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ എത്ര വലിയ ബറക്കത്താണത് എന്നാലോചിച്ചു നോക്കൂ. അത്താഴത്തിൻ്റെ ഏറ്റവും വലിയ ബറക്കത്ത് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് ലഭിക്കുന്നു. അതുകൊണ്ട് ഒരിറക്ക് വെള്ളമെങ്കിലും കുടിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിഅമ സഹൂറുൽ മുഅ്മിനി അത്തമ്റു. ഒരു മുഅ്മിനിൻ്റെ അത്താഴത്തിൽ തമ്ർ അഥവാ ഈത്തപ്പഴം എത്ര നല്ല അത്താഴമാണ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം വളരെ നല്ല അത്താഴമാണ്. കാരണം അത് കൂടുതൽ നോമ്പ് നോൽക്കാനുള്ള ശക്തിയും ആരോഗ്യവുമൊക്കെ ആളുകൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത്തായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്ന ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് നമുക്ക് വിശപ്പിനെ തടയുന്ന, നല്ല ആരോഗ്യവും എനർജിയുമെല്ലാം നൽകുന്ന നല്ല ഭക്ഷണങ്ങൾ അത്താഴ സമയത്ത് തിരഞ്ഞെടുത്താൽ നല്ലതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈത്തപ്പഴം. അതേപോലെ തന്നെ വെള്ളം കുടിക്കാൻ മറന്നു പോവരുത്. ശരീരത്തിന് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ശരീരം അമിതമായി ദാഹിക്കാതിരിക്കാനും അമിതമായി വിശപ്പില്ലാതിരിക്കുവാനും അതൊക്കെയാണ് അത്താഴം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അത്താഴം കഴിക്കുന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾ അതീവ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അത്താഴത്തിൻ്റെ ബറക്കത്തിനെക്കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു, വ അജ്മഅൽ ഉലമാഉ അല ഇസ്തിഹ്ബാബിഹി വ അന്നഹു ലൈസ ബിവാജിബിൻ. അത്താഴം കഴിക്കൽ വാജിബല്ല, നിർബന്ധമല്ല, എന്നാൽ അത് മുസ്തഹബാണ്, വളരെ നല്ല കാര്യമാണ്, പ്രധാനപ്പെട്ട സുന്നത്താണ്. വ അമ്മൽ ബറക്കത്തുല്ലത്തി ഫീഹി ഫലാഹിറത്തുൻ, അതിലുള്ള ബറക്കത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ലി അന്നഹു യുഖവ്വി അല സിയാമി വയുനശ്ശിത്തു ലഹു വതഹ്സുലു ബിസബബിഹി റഗ്ബത്തു ഫിൽ ഇസ്ദിയാദി മിന സിയാമി ലിഖിഫത്തി അൽ മശഖത്തി ഫീഹി അലൽ മുതസഹ്ഹിരി ഫഹാദാ ഹുവ സവാബുൽ മുഅ്തമദു ഫീ മഅനാ. അദ്ദേഹം പറയുകയാണ്, അത്താഴം കഴിച്ചാൽ അത് നോമ്പുകാരന് ശക്തി നൽകും. കാരണം വളരെ നേരത്തെ ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് വിശക്കും.
എന്നാൽ ഫജ്റിനോടടുത്ത സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ, ഫജ്റിന് മുമ്പായി ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾക്ക് കുറേ കൂടി നോമ്പ് ഉന്മേഷത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കും. ആ നിലക്ക് ആ വ്യക്തിക്ക് ഉന്മേഷം നൽകും. മാത്രമല്ല കൂടുതൽ നോമ്പ് നോൽക്കാനുള്ള താല്പര്യമുണ്ടാക്കും. കാരണം എന്താണ്? അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് നോമ്പ് നോൽക്കൽ പ്രയാസമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ നോമ്പ് നോൽക്കാനുള്ള ഒരു താല്പര്യം അവർക്കുണ്ടാകും. ഇതൊക്കെയാണ് അതിൻ്റെ ബറക്കത്തുമായി ബന്ധപ്പെട്ട് വന്നത്, അതിൽ അവലംബിക്കാവുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് പുറമെ അദ്ദേഹം രേഖപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, വഖീല ലിഅന്നഹു യതദമ്മനുൽ ഇസ്തിഖാദ വദ്ദിക്റ വദ്ദുആ ഫീ ദാലിക്കൽ വഖ്തി ശരീഫി വഖ്തി തനസ്സുലിർ റഹ്മതി വഖബൂലി ദുആഇ വൽ ഇസ്തിഗ്ഫാരി വറുബ്ബമാ തവദ്ദഅ സാഹിബുഹു വസല്ല ഔ അദാമൽ ഇസ്തിഖാദ ലിദ്ദിക്രി വദ്ദുആഇ വസ്സലാത്തി ഔ അത്തഅഹുബി ലഹാ ഹത്താ യത്ലുഅൽ ഫജ്ർ. അദ്ദേഹം പറയുന്നത്, അതിന് പുറമെ ആ സമയത്ത് എഴുന്നേറ്റാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരികയും ആരുണ്ടെന്നോട് പ്രാർത്ഥിക്കാൻ, ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ, ആരുണ്ടെന്നോട് ചോദിക്കാൻ, ആരുണ്ടെന്നോട് പാപമോചനം തേടാൻ എന്ന് ചോദിക്കുന്ന സമയമാണ്. ആ സമയത്ത് പാപമോചനം തേടാനും ദുആകൾ ചെയ്യാനും മറ്റു ദിക്റുകൾ ചൊല്ലാനും, അതേപോലെ തന്നെ ആ സമയത്തുള്ള നമസ്കാരം കൂടുതൽ പ്രതിഫലാർഹമായ നമസ്കാരമാണ്, ആ സമയത്ത് നമസ്കരിക്കാനുമൊക്കെ ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. അതെല്ലാം തന്നെ ആ സന്ദർഭത്തിൻ്റെ ബറക്കത്താണ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു. ഇതേപോലെ ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, അൽ ബറക ഫി സുഹൂരി തഹ്സുലു ബി ജിഹാത്തിൻ മുതഅദ്ദിദ വഹിയ ഇത്തിബാഉ സുന്ന വമുഖാലഫത്തു അഹ്ലിൽ കിതാബ് വത്തഖവ്വി ബിഹി അലൽ ഇബാദ വസ്സിയാദത്തു ഫിൻ നശാത്ത് വമുദാഫഅത്തു സൂഇൽ ഖുലുഖി അല്ലദീ യുസീറുഹുൽ ജൂഉ والتصبب بالصدقة على من يسأل إذ ذاك أو يجتمع معه على الأكل والتصبب للذكر والدعاء وقت مظنة الإجابة وتدارك نية الصوم لمن أغفلها قبل أن ينام. ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഒരുപാട് ഭാഗങ്ങളിലൂടെ നോക്കിയാൽ അത്താഴത്തിൽ ബറക്കത്തുണ്ട്. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്നു എന്ന ഒരു പ്രാധാന്യം അതിലുണ്ട്. പ്രവാചകൻ്റെ ചര്യയെ പിൻപറ്റുന്നു. അതേപോലെ അതൊരു മഹത്തായ ഇബാദത്താണ്. അതിനു പുറമെ അഹ്ലുൽ കിതാബിനോട് എതിര് നിൽക്കുക എന്നുള്ളത്, വേദക്കാരോട് സാമ്യത പുലർത്താതെ അവരോട് എതിര് നിൽക്കുക എന്നുള്ള ഒരു സുന്നത്ത് അതിൽ വരുന്നുണ്ട്. അതേപോലെ നോമ്പെന്ന ഇബാദത്തിന് കൂടുതൽ ശക്തി ലഭിക്കാൻ അത് കാരണമായി തീരുന്നുണ്ട്. കൂടുതൽ ഉന്മേഷം അതിലൂടെ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ വിശപ്പ് കാരണം ഉണ്ടാകുന്ന മോശം സ്വഭാവങ്ങളെ അത് തടയും. കാരണം അത്താഴം കഴിക്കുന്നവർക്ക് വിശപ്പ് കുറവായിരിക്കും. അതേപോലെ തന്നെ ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അത്താഴത്തിന് കൂടെ കൂട്ടുന്ന ആളുകൾക്ക് കൂടി ഒരു സദഖ എന്നോണം ഭക്ഷണം നൽകാനും മറ്റും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ആ സന്ദർഭത്തിൽ ധാരാളം ദിക്റുകൾ ചൊല്ലാനും സ്വീകരിക്കപ്പെടുന്ന സമയമായതുകൊണ്ട് ദുആകൾ നിർവഹിക്കാനും സാധിക്കുന്നതാണ്. ഇനി ആരെങ്കിലും രാത്രിയിൽ നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ റമളാനിലെ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുവാനും ആ വ്യക്തിയെ അത് സഹായിക്കുന്നതാണ്. ഈ നിലയ്ക്ക് ഒരുപാട് ബറക്കത്ത് അത്താഴത്തിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്താഴം നമ്മളൊരിക്കലും മുടക്കരുത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ അത് ഈത്തപ്പഴം കഴിച്ചുകൊണ്ടാണെങ്കിലും ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടാണെങ്കിലും അത്താഴം നമ്മൾ നിലനിർത്തണം.
ശരീരത്തിനാവശ്യമായത്ര വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും നമ്മൾ അത്താഴ സമയത്ത് ശ്രദ്ധിച്ചാൽ വളരെ താല്പര്യത്തോടു കൂടി നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിൽ വർധനവുണ്ടാക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.